ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചന്ത തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പെരുന്നാളിന് മുന്നേ ഉള്ള ചന്തയാണ്. ഇനി തിങ്കളാഴ്ച ഒരു ചന്ത കൂടെ ഉണ്ട് പെരുന്നാളിന് മുന്നേ. സാധാരണ ഇവിടെ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ചന്ത. ഇന്ന് ഈ ചന്തയിൽ വന്നതെല്ലാം നല്ല സൈസുള്ള കാളകളും പോത്തുകളും പശുക്കളൊക്കെ ആയിരുന്നു. ഈ കാണുന്ന പശുവും കുട്ടിയും കൂടെ നാൽപ്പത്തെട്ട് രൂപയാണ് വില ചോദിച്ചത്. ഇന്നത്തെ ചന്തയിൽ വളർത്തു കുട്ടികൾ വളരെ കുറവായിരുന്നു. കൂടുതലും കച്ചവടം നടന്നത് നല്ല സൈസുള്ള പോത്തുകളുടെയും കാളകളുടെയും കച്ചവടമാണ് കൂടുതലും നടന്നത്. പെരുന്നാൾ കഴിയുന്നത് വരെ ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ കാണുന്ന കുട്ടിക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ഒരാൾ വാങ്ങിച്ച് ഇവിടെ കെട്ടിയതാണ്. നല്ലൊരു കുട്ടിയായിരുന്നു. അതുപോലെ ഇവിടെ ഒക്കെ നിൽക്കുന്നത് നല്ല സൈസുള്ള കാളകളും പോത്തുകളും പശുക്കളുമൊക്കെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഈ കാണുന്ന ആ കുട്ടി അതിവിടെ ചന്തയിലിട്ട് വളർത്തുന്ന ആ കുട്ടിയാണ്. അതിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവരുന്ന പശുക്കളെ എല്ലാത്തിനെയും പാല് അതിനെ കൊണ്ട് കുടിപ്പിക്കും. ഇവിടെയൊക്കെ നല്ല സൈസുള്ള പോത്തുകൾ നിൽപ്പുണ്ട്. ഇന്ന് പോത്തിൻ്റെ കച്ചവടം നല്ല രീതിയിൽ നടന്നായിരുന്നു. അത് നല്ല സൈസുള്ള പോത്തുകളുടെ കച്ചവടമാണ് നടന്നത്. വീടുകളിൽ വളർത്തുന്ന പോത്തുകളാണ് ഇന്ന് കൂടുതലും വന്നത്. ഈ നിൽക്കുന്ന പോത്തിനെ ഒരു പാർട്ടി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല ഒരു പോത്ത് കുട്ടിയാണത്. ഇവിടെ നല്ല സൈസുള്ളൊരു പോത്ത് നിൽപ്പുണ്ട്. ഇത് ആരോ വാങ്ങി കെട്ടിയതാണ്. വീട് വീടുകളിൽ വളർത്തുന്നതാണ്. നല്ല എണ്ണയൊക്കെ തേച്ച് നല്ല സുന്ദര കുപ്പ കുട്ടപ്പനാക്കിയാണ് ഇവിടെ കൊണ്ടുവന്നത്.
ഇവിടെയും വലിയ പോത്തുകളുടെ കച്ചവടമാണ് നടക്കുന്നത്. എല്ലാം നല്ല സൈസുള്ള പോത്തുകളുടെ കച്ചവടമാണ് ഇന്ന് നടന്നത്. ഈ കാണുന്ന രണ്ട് പോത്തിനും കൂടി ഒന്ന് ഇരുപതാണ് വില ചോദിച്ചത്. അത് കച്ചവടം നടന്നിട്ടില്ല. ഓരോരുത്തരും വന്ന് വില പറയുന്നതല്ലാതെ അതിൻ്റെ കച്ചവടം നടന്നിട്ടില്ല. ഈ പ ഈ കുട്ടിക്ക് പതിനഞ്ച് രൂപയാണ് വില ചോദിച്ചത്. ഇതുപോലെയുള്ള ഒരുപാട് കുട്ടികളിന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല സൈസുള്ള ഒരു പോത്ത് നിൽപ്പുണ്ട്. ഇന്ന് എല്ലാം നല്ല സൈസുള്ള പോത്തുകളുടെ കച്ചവടമാണ് ഇന്ന് നടന്നത്. ഈ കാണുന്ന പോത്തിന് ഒന്ന് പത്താണ് വില ചോദിച്ചത്. പലരും വന്ന് വില പറഞ്ഞു, പക്ഷേ കച്ചവടം ആയില്ല. ലാസ്റ്റ് അവർ തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും കച്ചവടം അവിടെ നിൽക്കുകയാണ്. പിന്നെ ഒരാൾ വന്നിട്ട് എൺപത്തഞ്ച് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അയ്യായിരം രൂപയുടെ തർക്കത്തിലാണ് നിന്നത്. ആ കയർ ആ പോത്തിനെ പിടിക്കുന്ന ആളാണ് എൺപത്തഞ്ച് രൂപ പറഞ്ഞത്. അത് തർക്കിച്ച് അവസാനം എൺപത്തഞ്ച് രൂപയ്ക്ക് തന്നെ അവർ വാങ്ങിച്ചു. ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല സൈസുള്ള പോത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെയും നല്ല പശുക്കളും കാളകളുമൊക്കെ നിൽപ്പുണ്ട്. ഇനി തിങ്കളാഴ്ച ഇവിടെ ഒരു ചന്തയുണ്ട്. പെരുന്നാളിന് മുന്നേ തിങ്കളാഴ്ച ഇവിടെ ഒരു ചന്തയുണ്ട്. തിങ്കളാഴ്ചത്തെ ചന്തയ്ക്ക് ഇതിൽ നിന്നും ഉരുക്കൾ വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.